നമസ്കാരം. കുവൈറ്റ് തീപിടുത്തത്തിൽ പ്രചരിച്ച വാർത്തകളിൽ പലതും വ്യാജമാണ്. ഉദ്യോഗസ്ഥരെ കുത്തി നിറച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു സ്ഥാപനമായിരുന്നില്ല എബ്രഹാമിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന അപകടത്തിൽപ്പെട്ട ഫ്ളാറ്റ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നിലവിൽ KG എബ്രഹാമിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അദ്ദേഹം ലേബർ ക്യാമ്പ് നടത്തിയെന്നും അനധികൃതമായി 6ഓളം ഗ്യാസ് സിലിണ്ടർ ആ ഫ്ളാറ്റിൽ വെച്ചുവെന്നും അത് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമാണ് അപകടത്തിന് കാരണമായി മാറിയതെന്നുമെല്ലാമാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കെട്ടിടത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമായതെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ കുവൈറ്റ് അധികൃതർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, 38-ാം വയസ്സിൽ ബിസിനസ്സിൽ തന്റേതായിട്ടുള്ള ഒരു മാർക്ക് രേഖപ്പെടുത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് തോന്നുന്ന അസൂയ കാരണം പല മുഖങ്ങളില്ലാത്ത പ്രൊഫൈലുകളും NBTC group ഉടമയായിട്ടുള്ള KG എബ്രഹാമിനെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അയാൾ തൊഴിലാളികളെ പരിഗണിക്കുന്ന ഒരു വ്യക്തിയെ അല്ല എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് ഇത്തരം മുഖങ്ങളില്ലാത്ത പ്രൊഫൈലുകൾ. KG എബ്രഹാമിനെതിരെ ദേഷ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന തരത്തിലാണ് ഇത്തരം വ്യാജ പ്രൊഫൈലുകൾ വാർത്തകൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ മറ്റു മുതലാളികളെക്കാൾ വളരെയധികം വ്യത്യസ്തനായ സ്വഭാവ സവിശേഷതയുള്ള ഒരു മുതലാളിയാണ് ഇദ്ദേഹം എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്വന്തം തൊഴിലാളികളെ സ്വന്തം കൂടപ്പിറപ്പുകളായി കണ്ട് അവരെ എപ്പോഴും കൂടെ നിർത്തിയവൻ, കഷ്ടതകളിൽ പോലും കൈവിടാതെ സ്വന്തം തൊഴിലാളികളെ കൈപിടിച്ചു ചേർത്തവർ, മുന്നോട്ടേക്ക് വഴികാട്ടി കൊടുത്തവർ. അങ്ങനെയാണ് KG എബ്രഹാമിനെ അദ്ദേഹത്തിന്റെ തൊഴിലാളികൾ എല്ലാം കണ്ടിരുന്നത്. അതെല്ലാം വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം NBTC പ്രഖ്യാപിച്ച ധനസഹായവുമെല്ലാം. അതായത് കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 8 ലക്ഷം അടക്കം മരിച്ചവരുടെ ആശ്രിതർക്ക് ജോലിയടക്കം മറ്റാനുകൂല്യങ്ങളെല്ലാം നൽകുമെന്ന് കമ്പനി അറിയിച്ചത് അദ്ദേഹത്തിന് എതിരെ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം കള്ളമെന്ന് തെളിയിക്കുന്നതാണ്. 8 ലക്ഷം രൂപ അടിയന്തര ധനസഹായമായി നൽകുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകാനും കുവൈറ്റ് അമീർ ഉത്തരവിട്ടിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫാണ് ഇക്കാര്യം അറിയിച്ചത്. സാധാരണഗതിയിൽ അപകടം എന്നത് ആരും വിളിച്ചു വരുത്തുന്ന ഒന്നല്ല. അത് എത്രയെല്ലാം മുൻകരുതലുകൾ എടുത്താലും നിർഭാഗ്യകരമായി അങ്ങനെ ഒന്ന് നടക്കാനുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അങ്ങനെ അത്തരം അപകടത്തിൽ ഉണ്ടായതിനു ശേഷം ആ അപകടത്തിൽപ്പെട്ടവർക്കൊപ്പം ആര് നിൽക്കുന്നു എന്നതാണ് കാര്യം. സാധാരണ മുതലാളിമാർ എന്തെങ്കിലും തുച്ഛമായിട്ടുള്ള തുക നൽകി പ്രശ്നങ്ങളിൽ നിന്ന് കയ്യും കഴുകി പോകുന്നതാണ് പതിവ്. ആ പതിവ് ഇവിടെ KG Abraham തുടർന്നിട്ടില്ല. ഇവിടെ നേരെ മറിച്ചാണ് സംഭവിച്ചത്. മരണപ്പെട്ടവർക്കും അപകടത്തിൽപ്പെട്ടവർക്കും എല്ലാം വേണ്ടി അദ്ദേഹം ഇപ്പോൾ അവർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ ഒന്നോർക്കുക, നിങ്ങൾക്ക് ഇവിടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടത് ആ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും ഈ മുതലാളിയായിട്ടുള്ള KG എബ്രഹാമിനും മാത്രമാണ്. മാനസിക നില പോലും തെറ്റിപ്പോകുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മണിക്കൂറുകളാണ് അവർക്ക് ഈ ഓരോ മണിക്കൂറുകളും. അവരെ സംബന്ധിച്ച് ഇത്രയും മോശമായ ഒരു നിമിഷത്തിൽ ഈ ഒരു സമയത്തെങ്കിലും നല്ലത് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ മിണ്ടാതിരിക്കുക.
അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച വെറുതെ നാട്ടുകാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു മനോഭാവം ഒഴിവാക്കേണ്ടതാണ്.